മറ്റൊരു പാർട്ടിയിലാണെങ്കിലും ഇയാൾക്ക് ആ പാർട്ടിക്ക് നിലവിടെ സാധ്യത ചാവിട്ടി പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ജാമ്പുവാൻ കാഴ്ച അടി വേണം അത് ഇത്രയേറെ ആന്റി ഡെമോക്രാറ്റി നോൺ ഡെമോക്രാറ്റിക് അല്ലേ എത്രയേറെ ആന്റി ഡെമോക്രാറ്റിക് ആയിരിക്കുന്ന ഒരാൾ ഇപ്പോൾ രസികുമാർ സാർ പറഞ്ഞിരിക്കുന്ന സംഭവമുണ്ടല്ലോ ജനമയാളെ പിടിച്ചു കെട്ടി ജനമയാൾ പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞാൽ പോലും ഇത് ഇത് എവിടെയാണ് വരുന്നത് എന്നറിയോ പാർട്ടിക്ക് ഇയാൾ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് പാർട്ടിക്ക് ഇയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിഷയം മാത്രമാണ് ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഏറ്റവും ഗൗരവപരമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വിഷയം കേരളത്തിനകത്ത് അനിയന്ത്രിതമായി പണം ചിലവഴിക്കാനുള്ള അവകാശം ഇയാൾ എങ്ങനെ വാങ്ങിയെന്നും അതിൽ എന്തായിരുന്നു വാസ്തവത്തിൽ ബെനിഫിറ്റ് എന്ന വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത് അതിലെന്തായിരുന്നു പിന്നെ മെറ്റീരിയൽ ബെനിഫിറ്റ് നമസ്കാരം പാണ്ഡ്യാല ഷാജി കത്തിപ്പടരുകയാണ് അദ്ദേഹത്തിൻ്റെ രോക്ഷം ആളിപ്പടരുകയാണ് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ എത്രമാത്രം സ്നേഹിക്കുന്നു ഇടതുപക്ഷത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ ചരിത്രത്തിൽ എല്ലാ കാലത്തും നിലനിൽക്കേണ്ട പ്രസ്ഥാനമാണ് സി പി ഐ എം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന മാർക്സിസ്റ്റ് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എം വി രാഘവനും എ കെ ജിയും അതുപോലെ ഇ കെ നനാരും അതുപോലുള്ള സമന്നതരായ വടക്കൻ കേരളത്തിലെ കണ്ണൂരിലെ നേതാക്കന്മാർ കെട്ടിപ്പടുത്ത ആ പ്രസ്ഥാനം ഇപ്പോൾ ഒരു കള്ളൻ്റെ ഒരു പെരുങ്കള്ളൻ്റെ ഒരു മാഫിയ തലവിൻ്റെ കൈപ്പിടിയിൽ കിടന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം വിളിച്ചു പറഞ്ഞാൽ തുടങ്ങിയത് ക്രൈമിനോടൊപ്പം തന്നെ പാണ്ഡ്യാലെ ഷാജിയും ഉണ്ടായിരുന്നു ക്രൈമാണ് പിണറായി വിജയൻ കള്ളനാണ് എസ് എൻ സി ലാവലിനിൽ അതേ കോടികൾ മോഷ്ടിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് വിദേശത്ത് സമ്പാദ്യമുണ്ട് സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിങ് കമ്പനി എന്ന പേരിൽ ഭാര്യയുടെ പേരിൽ കമ്പനിയുണ്ട് അതേപോലെ വിദേശത്ത് സമ്പാദ്യമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞത് അതെല്ലാം തന്നെ സത്യമാണെന്ന് തെളിയിച്ചു കൊണ്ടാണ് പാണ്ഡ്യാല ഷാജി വിളിച്ചു ഇത്രയും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ പദ്ധതിയിട്ടത് അവസാനം അദ്ദേഹത്തെ കൊല്ലാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തെ ആശയങ്ങളെ നിർത്തലാക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും സ്വ അദ്ദേഹത്തിൻ്റെ ചിന്തകളും പിണറായിയുടെ കാൽക്കലിൽ അധികം അടിയുറവ് വെച്ചതുമില്ല ഇപ്പോഴത് വിളിച്ചു പറയുകയാണ് ഈ പിണറായി വിജയൻ എന്ന ഭീകരൻ എത്ര കാലം നിൽക്കുന്നു അത്രയും വേഗത്തിൽ പാർട്ടി നശിച്ചിരിക്കും സർവനാശമാണ് പാർസിസ്റ്റ് പാർട്ടിക്ക് വരാൻ പോകുന്നത് ഇനിയൊരു ഒരു അതോടെ കഴിഞ്ഞു ത്രിപുരയിലും അതേപോലെ ബംഗാളിന് തകർന്നടിഞ്ഞ പോലെ ഇനിയൊരു ഉയർത്തെഴുന്നിൽപ്പില്ല എന്ന് അധികം ആവണയിട്ട് പറയുകയാണ് ജനം ടി വിയിൽ അനിൽ നമ്പ്യാരുടെ ഡിബേറ്റിൽ നൽകിയ ഒരു രണ്ട് ദിവസം മുമ്പ് നടത്തിയ അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ വിലയിരുത്തലാണ് ക്രൈം ഇപ്പോൾ പുറത്തുവിടുന്നത് അത് ശരിക്കും സത്യസന്ധമായ ഒരു വിലയിരുത്തലാണ് ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലകളിലും അടിത്തട്ടിൽ വരെ അണികൾ നേതാക്കന്മാരെ കല്ലെറിയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പുറത്ത് യാത്ര ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഈ കല്ലേറി കാത്തിരിക്കുകയാണ് അദ്ദേഹം അതുകൊണ്ടാണ് എന്തായാലും പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകൾ കേൾക്കാം ഒരു കാരണവശാലും ഇല്ല രണ്ട് കാരണങ്ങളാലാണ് അടിസ്ഥാനപരമായി അയാൾ ഒരു ഇടതുപക്ഷ ഇടതുപക്ഷകാരനല്ല അത് കൺഫേംഡ് ഇടതുപക്ഷക്കാരനല്ല ഇടതുപക്ഷക്കാരനല്ലാത്ത ഒരാൾ ഈ പാർട്ടിയിൽ വന്നത് തന്നെ എന്താന്ന് പറഞ്ഞാൽ അധികം ഇതിന്റെ സംഘടനാപരമായ ഒരു രൂപത്തെ ഉപയോഗിച്ച് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായി ആളുകളെ മർദ്ദിക്കാനുള്ള ഒരു ഉപകരണമായി മാറ്റിത്തീർക്കുകയെന്ന വളരെ ബോധപൂർവമായ തീരുമാനത്തിന്റെ ഭാഗമായി മാത്രമാണ് അയാൾ ഈ പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നത് ഇവരൊന്നുമല്ല മറ്റൊരു പാർട്ടിയിലാണെങ്കിലും ഇയാൾക്ക് ആ പാർട്ടിക്ക് നിലവിട്ട സാധ്യത ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാകും ജാബുവാൻ കാഴ്ച അടി പുറത്താക്കി ഉണ്ടാവുക വേണം അത് ഇത്രയേറെ ആൻറ്റി ഡെമോക്രാറ്റി നോൺ ഡെമോക്രാറ്റിക് അല്ലേ എത്രയേറെ ആൻറ്റി ഡെമോക്രാറ്റിക് ആയിരിക്കുന്ന ഒരാൾ ഇപ്പോൾ പിന്നെ ശ്രീകുമാർ സാർ പറഞ്ഞിരിക്കുന്ന സംഭവമുണ്ടല്ലോ പിന്നെ ജനം അയാൾ പിടിച്ചു കെട്ടി ജനമയാൾ പിടിച്ചുകെട്ടി എന്ന് പറഞ്ഞാൽ പോലും ഇത് ഇതെവിടെയാണ് വരുന്നത് എന്നറിയോ പാർട്ടിക്ക് ഇയാളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിഷയം മാത്രമാണ് ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നത് യഥാർത്ഥത്തിന് ഇവിടെ ഏറ്റവും ഗൗരവരമായി ചർച്ച ചെയ്തിരിക്കുന്ന ഒരു വിഷയം കേരളത്തിനകത്ത് അനിയന്ത്രിതമായി പണം ചിലവഴിക്കാനുള്ള അവകാശം എങ്ങനെ വാങ്ങിയെന്നും അതിൽ എന്തായിരുന്നു വാസ്തവത്തിൽ ബെനിഫിറ്റ് എന്ന വിഷയമാണ് ചർച്ച ചെയ്യേണ്ടത് അതിലെന്തായിരുന്നു പിന്നെ മെറ്റീരിയൽ ബെനിഫിറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പിന്നെ ഫണ്ടിലേക്ക് ഒരു ഉറുപ്പിയ പോയിട്ടുണ്ടോ പരിശോധിക്കേണ്ടതാണ് അതല്ലെങ്കിൽ എ കെ ജി സെന്ററിലേക്ക് പോയിട്ടുണ്ടോ അതും പരിശോധിക്കേണ്ടതാണ് സ്വാഭാവികമായി നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നിഗമനം ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല സംഭവിച്ചത് വളരെ കൃത്യമായി ഇയാളുടെയും ഇയാളുടെ മകനുടേയും ഇയാളുടെ ഭാര്യയുടെയും ഇയാളുടെ കുടുംബത്തിലേക്കാണ് ഇപ്പോൾ തുക മുഴുവൻ തന്നെ പോയത് അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന സി എച്ച് മേനോൻ പറഞ്ഞിരിക്കുന്ന പ്രത്യുൽപാദന വരവല്ലാത്ത മേഖലയിൽ ഒരു രൂപ പോലും ഉപയോഗിക്കുന്നതിന് ഞാൻ അനുമതി നൽകില്ല എന്ന് പറയുന്ന വളരെ കർശനമായ കർക്കശമായൊരു നിലപാടുണ്ട് ഈ നിലപാട് അയാൾ പൊതുജനങ്ങളിൽ നിന്ന് പാർട്ടിയിൽ നിന്നും അദ്ദേഹം ആർജിച്ചെടുത്തതാണ് ഇതാണ് ഇവിടെ വയലേറ്റ് ചെയ്യപ്പെട്ടത് ഇത് വയലേറ്റ് ചെയ്യപ്പെട്ടതോടെ സംഭവം എന്തായി തീർന്നു പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഹൈജാക്ക് ചെയ്യാൻ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്മീഷൻ തുകകൾ നിർബാധം എന്നോണം ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയും ചെയ്തു അതാകത്ത് ഇതിനകത്തെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദപ്പെട്ട കമ്മിറ്റികളുടെ പേരിൽ ഉണ്ടായിരിക്കുന്ന കമ്മിറ്റികൾക്കകത്തെ ഓരോ ആളെയും ചെയ്തിരിക്കുന്നു അവർ ആരും ഒരാൾ പോലും സിംഗിൾ വേർഡ് ഹിം ഒരു പറയില്ല ഇത് പറയാത്തൊരവസ്ഥയിലേക്ക് സംഭവത്തെ മാറ്റി നിർത്തുന്നതിനാൽ ജനം അപ്പോഴും പുറത്താണ് അവിടെ ശരിക്കെന്താണെന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിച്ചു ബി ജെ പി ജയിച്ചു ബി ജെ പി ജയിച്ചു എന്ന് പറഞ്ഞതല്ല വിഷയം അല്ല ഈ ബി ജെ പിയെ വിജയിപ്പിച്ചതിന്റെ ഉത്തരവാദി ആര് എന്നുള്ളതാണ് ചോദ്യം ആ ചോദ്യത്തിനാണ് പിന്നെ മിസ്റ്റർ പത്മകുമാർ പിന്നെ മറുപടി പറഞ്ഞത് ആ ഉത്തരവ് എന്താണ് ആ വിജയിപ്പിച്ചത് ആരാണ് ശരിക്ക് പാർട്ടിയാണ് സി പി എം ആണ് അത് വിജയിപ്പിച്ചത് എന്നുള്ളതാണ് അതിൽ ആര് പങ്കാളികളാവുന്നു ജനമല്ല ഇതിന് അത് കുറ്റവാടികൾ ജനം ഒരിക്കലും കുറ്റവാടികളില്ല കാരണം ഈ ഒരു മാരകമായ പീഡനത്തിൽ നിന്ന് ജനങ്ങൾക്ക് പുറത്തു കയറുന്നേ മതിയാവും അത് പുറത്തു കിടക്കാനുള്ള സ്പേസ് ആര് നിർമ്മിക്കില്ല ഇയാൾ അനുവദിക്കില്ല നിങ്ങളിപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അഞ്ച് ദിവസം തുടർച്ചയായി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫൈൻഡിങ്സ് എന്തായിരിക്കും ഒരു ഫൈൻഡിങ് സംഭവിക്കാൻ പോകുന്നില്ല ഇത് ഇതിനെ മൈനസ് ചെയ്യാനാണ് പിന്നെ എം പി കോയുന്ന പോലുള്ള ആളുകൾ എന്ത് പറയുന്നത് എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു ശരി സംഭവം പുറത്തു പറഞ്ഞു ഇയാൾ കമ്മിറ്റി പറയുമോ ഇത് കമ്മിറ്റിയിൽ പറയുമ്പോൾ ഇയാൾ ഇത് കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ടെന്ത് വേണം എന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കകത്ത് കലാവ് ഉണ്ടാവണം എത്ര ആളുകൾ നിൽക്കും ആര് നിൽക്കും ഈ പറഞ്ഞ എം പി തയ്യാറാവുമോ തയ്യാറാവില്ല ഇത് ഇവിടുന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എടുത്ത് മേളോട്ട് ഏത് കമ്മിറ്റി സെൻട്രൽ കമ്മിറ്റിയിൽ പോകുമോ സെന്റർ കമ്മിറ്റി കമ്മിറ്റിയിൽ പോയാൽ പോകേണ്ടതാര ഇ പി ജയരാജനാഥ് ഏറ്റവും മുതിർന്ന ഒരാളെന്നതിൽ അയാൾ വർത്താൻ പറയൂ ശ്രീമതിയെത്തി വർത്താൻ പറയൂ ശൈല ടീച്ചറെ വർത്താൻ പറയുമോ ശൈല വർത്താൻ പറയുന്ന ഒരാളാണെങ്കിൽ ഇതിനകത്ത് ഇടയിൽ ഒരു ഒരു വിഷയം മാറിപ്പോകില്ല പക്ഷേ വിഷയത്തിൻ്റെ അകത്ത് പറയുകയാണ് ശൈല ടീച്ചറെ ജയിൽ അറുപതിനായിരം കോട്ടി വിജയിച്ചിരിക്കുന്ന ശൈല ടീച്ചറെ മന്ത്രസ്ഥാനത്ത് നിന്ന് സാക്ക് ചെയ്തിട്ട് മന്ത്രിയാക്കി ഇരുത്തിയതാര്യ അര്യാ ഇയാളുടെ മകുടെ ഭർത്താവിനെ അല്ലേ ഇരുത്തിയത് അല്ലേ ഇയാളുടെ മകട ഭർത്താവിനെ ഇരുത്തിയപ്പോ എന്തായി ആ മക മകുടെ ഭർത്താവായി പിന്നീട് ബമ്പരിസഭയെ പോലും തന്നെ കൺട്രോൾ ചെയ്യുന്ന രണ്ടാമത്തെ ആണ് അയാളായ അളയായി മാറുകയാണ് ചെയ്യുന്നത് ശൈലടീച്ചർ എന്തിനാണ് ഇവനെ ഈ പാർട്ടി അത് തന്നത് എന്തിനാണ് ഈ സെൻട്രൽ കമ്മിറ്റി എന്തിനാണ് അപ്പൊ ഈ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയാത്ത ഒരു കഴിയാത്തൊരവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടി പാർട്ടി സംഘടന എന്ന് എന്ന സാധനം അത് അങ്ങേറ്റം നിർജീവമാണ് ഒന്നുമില്ല അത് പുറമെ കാണുന്ന ഒരു ഫ്രെയിം മാത്രമാണ് അതിനകത്ത് ഒരാൾക്ക് കാരണം ചോദിക്കുക എന്നത് മാത്രമല്ലല്ലോ ജീവിക്കുക എന്ന അർത്ഥം സ്ട്രഗിൾ ചെയ്യുക എന്ന സംഭവത്തെ കൂടി അത് ഇല്ലാതാക്കി തീർക്കുന്നു എന്നുള്ളതാണ് ഇത് കമ്മീഷന്റെ വിഷയമാണ് ഞാൻ മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറയട്ടെ കേരളത്തിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അകത്ത് കെ എസ് ആർ ടി സിക്ക് ബസ് വാങ്ങുമ്പോൾ പിന്നെ ഒരു പിന്നെ എന്താ പറയുക ഒരു അംബാസഡർ കാറ് സാധാരണക്ക് സൗജന്യം ഫ്രീ കിട്ടും അത് എന്നേക്കാൾ ഏറ്റവും മനോഹരമായി അറിയാവുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട പിന്നെ പിന്നെ ശ്രീകുമാർ സാർ ഇത് കിട്ടിയപ്പോൾ ഇത് വാങ്ങാതിരിക്കുന്ന ഒരാൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ ഒറ്റയാളേ ഞാൻ കേട്ടിട്ടുള്ളൂ ആ ആരാണെന്ന് പറഞ്ഞാൽ പിന്നെ ശങ്കരനാരായണപ്പുള്ള പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടി ബി ജെ പി ലയിച്ചു എന്നു മറ്റാണ് ഞാൻ അറിയുന്നത് കേരളദേശം പാർട്ടിയും മറ്റോ ബി ജെ പി ലയിക്കുവോ മറ്റാണ് ചെയ്തത് തോന്നുന്നുണ്ട് ആ ശങ്കരനാരായണ പിള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാത്രമാണ് അതിനകത്ത് പൈസ ഈ പറയുന്ന വാങ്ങിക്കാതിരുന്നത് അത് വാങ്ങിയില്ല അദ്ദേഹം ചെയ്തെന്താണെന്ന് ഞാൻ പിന്നെ തിരുവനന്തപുരത്തെ ഉണ്ടായിരിക്കുന്ന അവരുടെ പാർട്ടി ഓഫീസിലേക്ക് ആ കാറയാൾ കൊടുക്കുകയാണ് ചെയ്തത് ഈ കാണിക്കുന്ന സത്യസന്ധക്ക് പകരം ഇയാൾ ഉപയോഗിച്ച പ്രയോഗം എന്ന കേരളത്തിനകത്ത് സർവ്വദിനും എന്ത് ചെയ്തു സർവ്വതിനും ഈ പറയുന്ന ഇടപാടുകൾ നടത്തി അതിനകത്ത് മുഴുവൻ പണമാണ് കുറ്റിയത് ഈ ഊറ്റുന്ന പണം ആരുടെ പണമാണ് അത് കേരളത്തിന്റെ സമ്പദ്ഘടനയിലേക്ക് വന്ന് ഏറെ പണമാണ് ഊറ്റിയത് ആ പണം ഉപയോഗിച്ച് ഇയാൾ ഒരു ഭാഗത്ത് കൊടുക്കുകയും തടുക്കുകയും ചെയ്തപ്പോൾ മറുഭാഗത്ത് അയാൾ അയാളുടെ നിലനിൽപ്പിന്റെ പിന്നെ ആധാരമായ ശ്രേണീബദ്ധമായിരിക്കുന്ന ഘടനയെ പൊളിറ്റിക് ബ്യൂറോ മുതൽ സാധാരണ നിലയിൽ ബ്രാഞ്ച് വരെ അയാൾ നിർമ്മിച്ചു എന്നുള്ളതാണ് അതാണ് അയാൾക്ക് ഇതിൽ ഏറ്റവും വലിയ കുറ്റ വിചാരണ ബംഗാളിൽ തിരിച്ചുവരാനുള്ള സാധ്യത ഉണ്ട് എന്ന പേരിൽ പേരിൽ പിന്നെ കോട്ടയത്ത് കോട്ടയത്തുനിന്ന് സോറി കൊല്ലത്ത് നിന്ന് പോയിരിക്കുന്ന ഒരു പഴയ സഹാപം കൂടിയായിട്ടുള്ള ആളാണ് വാർത്തകൾ ദേശാഭിമാനിയിൽ എഴുതിയത് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ വായനക്കാരിൽ മുഴുവൻ തന്നെ അവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഇരുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ഇരുപത് സർട്ടും കെട്ടിവെച്ച പൈസയാണ് പോയത് ത്രിപുരയിൽ ഇതാണ് സംഭവിച്ചത് അപ്പൊ സെക്കൻഡ് ഫേസിലും പരാജയപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത് തിരിച്ചു വരിക അസാധ്യമാണ് സെക്കൻഡ് ഫേസിൽ പിന്നെ പരാജയപ്പെട്ടിരിക്കുന്ന ചിത്രമാണ് ഇവിടെ വന്നത് ഇവിടെയും വന്നിരിക്കുന്ന ഒരു വലിയ സമാനത എന്താണെന്ന് പറഞ്ഞാൽ ബംഗാളിൽ തകർന്നപ്പോ എന്ന് പറഞ്ഞാൽ പാർട്ടി കേഡേഴ്സ് പിന്നെ സമ്പൂർണ്ണമായി എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ ബി ജെ പിയിലേക്കും ഒരു പരിധിവരെ പിന്നെ തൃണമൂൽ കോൺഗ്രസിലേക്കുമാണ് പോയത് എന്ന് പറഞ്ഞാൽ മൊത്തം കുത്തി ഒലിക്കുകയാണ് കുത്തി ഒലിച്ച് ബി ജെ പിയിലേക്ക് പോവുകയാണ് ചെയ്ത് ഈ ഒരവസ്ഥയുടെ ഒരു നിർമ്മാണ പ്രക്രിയയാണ് വാസ്തവത്തിൽ ഈ കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് അത് ഏറ്റവും വിചിത്രമായ ഒരു വിചിത്രമായ ഒരു കാര്യം അവിടെ ബി ജെ പിക്ക് എത്രയേറെ വോട്ട് വർദ്ധിച്ചു ഇപ്പം നേരത്തെ പിന്നെ എഴുതി പോയിട്ടുള്ള മറ്റേ മിസ്റ്റർ റിജി ലൂക്കോസ് അദ്ദേഹം പറയുമ്പോൾ ഇരിങ്ങാലക്കുടയിൽ ആർ ബിന്ദു വിജയിച്ചിരിക്കുന്ന മണ്ഡലത്തിനകത്ത് അൻപതിനായിരത്തി നാൽപ്പതിനായിരം അൻപതിനായിരം എനിക്ക് ഓർമ്മയില്ല ആ വോട്ടിന്റെ ലീഡാണ് അവിടെ ബി ജെ പിക്ക് ഈ പിന്നെ സോറി സുരേഷ് ഗോപി അവിടെ നേടുന്നത് സുരേഷ് ഗോപി പിന്നെ ഗോപി നേടുന്നു എന്ന് പറഞ്ഞ വോട്ടിനൊപ്പം തന്നെ കാരണം പാർട്ടി വോട്ടിനേക്കാൾ ഉപരിയായി പുതുതലമുറയിൽ പുതുതലമുറയിൽപ്പെട്ട വോട്ടുകാരൊക്കെ അദ്ദേഹം അബ്സോർബ് ചെയ്യുകയാണ് ചെറുതല്ല വിഷയം അതിങ്ങനെ അബ്സോർബ് ചെയ്യാണ് ഈ അബ്സോർബ് ചെയ്തിരിക്കുന്ന സ്പേസിനെ ഇനി പിന്നെ ആരാണ് അതിനെ തിരുത്താൻ പോകുന്നത് അത് തിരിച്ചുപിടിക്കുക വലിയ ബുദ്ധിമുട്ടാണത് വസ്തുത അതാണ് വസ്തുത അതാണ് ഈ വസ്തുതയെ യാഥാർത്ഥ്യത്തോടെ നോക്കിക്കാണുന്നതിന് പകരം അതിനെ മറ്റു രീതിയിൽ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം മറ്റു ആരെയോ മറ്റെന്തോ പിടിച്ചു എന്ന് പറഞ്ഞു ഇതെല്ലാം ചർച്ച ആ ചർച്ചയിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ അർത്ഥം ബേസിക് ആയ വിഷയത്തിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത് ഈ അടിസ്ഥാനപരമായ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ കഴിയാത്ത കൊണ്ടാണ് പിന്നെ അങ്ങനെയല്ലല്ലോ വിളിക്കാറുണ്ടായിരുന്നത് ഇങ്ങനെയല്ലോ വിളിക്കുന്നത് ഇതല്ലല്ലോ ചോദ്യം ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയിൽ പോലും ചർച്ച ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഈ ഒരു വിഷയത്തിനകത്ത് ചർച്ച ചെയ്യാൻ കഴിയാത്തവർ എങ്ങനെയാണ് ഈ പറയുന്ന പിന്നെ മിസ്റ്റർ വിജയനെതിരായി പിന്നെ ഒരു ഒരു പരാമർശം ഈ പറയുന്ന സീൽ കമ്മിറ്റിക്കകത്ത് നടത്തുക ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ബ്രാഞ്ച് നടത്താൻ കഴിയുമോ ബ്രാഞ്ച് നടത്താൻ കഴിയുമോ നടത്തില്ല നടത്തില്ല ചോദിച്ചാൽ ഓർമ്മയുണ്ടാവും ഇപ്പം ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ കട്ടാണ് സി പി ഐ എം എന്ന് പറഞ്ഞൊരു പാർട്ടി അതിൻ്റെ പിന്നെന്താ പറയുക ആസന്ന മൃത്യുവിലേക്ക് അത് കടന്നിരിക്കുന്നു ആസന്ന മൃത്യുവാണ് അത് കഴിഞ്ഞു അത് കഴിഞ്ഞു സംഭവം കഴിഞ്ഞു തിരിച്ചു വരാൻ മാത്രമുള്ള രാഷ്ട്രീയ ആയുധങ്ങളൊന്നുമില്ല ഇവിടെ ഞാൻ ഒരു ഒരു സംഭവം ഞാൻ പറയാണ് തിരിച്ചു വരാനുള്ള ഒരു മെറ്റീരിയൽ വാസ്തവത്തിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് എങ്കിൽ ആ മെറ്റീരിയൽ ഇപ്പോഴും കയ്യിൽ കിടക്കുന്നത് ഒരു പാർട്ടിയുടെ കയ്യിൽ മാത്രമാണ് അത് സി പി ഐയുടെ കയ്യിലാണ് വരാറ കയ്യിലും ആ സാധനം ആ മരുന്നില്ല സി പി ഐയുടെ കയ്യിലാണ് പക്ഷേ നിർഭാഗ്യവശാൽ ഈ ബിനോയ് വിശ്വം പോലും അതിനകത്ത് എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡർഡെന്ന് പറഞ്ഞാൽ നേരിട്ട് പറയുന്നില്ല നേരിട്ട് പറയുന്നില്ല പക്ഷേ പിന്നെ പറ്റേ പിന്നെ അനിൽ തമ്പിയാർ തന്നെ ഒരു തവണ പിന്നെ പിന്നെ ദിവാരൻ സഹാബിനെ പിന്നെ ഇൻ്റർവ്യൂവിനകത്ത് അതിൻ്റേതായിരിക്കുന്ന ഒരുപാട് സിംറ്റംസുകൾ വളരെ കൃത്യമായി അത് റിവീൽ ചെയ്യുന്നുണ്ട് ഇങ്ങനെ വരാത്തൊരു ചിത്രം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു പൊളിറ്റിക്കൽ ഫോഴ്സിന് സ്പേസ് ഉള്ളത് സി പി ഐ എം എന്നൊരു പാർട്ടിയിൽ നിന്ന് അതിൻ്റെ തലമുറയിൽ നിന്ന് ഒരിക്കലും സാധ്യമല്ല ആ സാധ്യമല്ലാത്തതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് പിന്നെ കോയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ആ തിരഞ്ഞെടുപ്പ് ഒന്നു കൂടി എന്ന സമ്പൂർണ്ണ നാശത്തിലേക്കാണ് പോകുന്നത് സമ്പൂർണ്ണ നാശത്തിലേക്കാണ് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഭവത്തെ പരിശോധിക്കാനുള്ള സ്പേസ് കൂടിയാണല്ലോ ആ തിരഞ്ഞെടുപ്പ് ഡിവൈഎഫ്ഐക്ക് ഇത്തരം ഒരു സ്പേസ് ഇല്ല നമുക്ക് പരിശോധിക്കാൻ അത് പരിശോധിച്ച് നോക്കിയാലാണ് അതിൻ്റെ കെട്ടിയല്ലേ എളിയിട്ടുള്ളത് മനസ്സിലാവുള്ളൂ അതിൻ്റെ കെട്ട് സർവ്വസ്ഥലത്ത് പോയതാണ് പാർട്ടിയുടെ പിന്നെ കെട്ടെന്താണെന്നുള്ളത് പരിശോധിച്ച് തെരഞ്ഞെടുപ്പിന്റെ അത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ട് പാർട്ടിയുടെ കെട്ടിളകി പോയി എസ് എഫ്ഐയുടെ കെട്ടിളകി പിന്നെ ഇടകാതെ കിടക്കുന്ന ഒരു മിഡിൽ ലെയർ എന്ന് പറയുന്നത് ആരാന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐ മാത്രമാണ് ആ ഡിവൈഎഫ്ഐയുടെ ലെയറും ഇതുപോലുള്ള എന്തെങ്കിലും തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 ഇങ്ങനെ സമ്പൂർണമായ നാശത്തിലേക്ക് ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ നശിപ്പിച്ചിരിക്കുന്ന ഒരാൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുക അസാധ്യമായത് കൊണ്ട് തന്നെ ഇതിനെ മരിക്ക മരണത്തിന് കീഴടങ്ങാൻ വിട്ടുകൊടുക്കുകയല്ലാതെ ഇവരുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളതാണ് ഞാൻ എന്റെ ഒരു വ്യക്തിപരമായിരിക്കും ഇതിന്റെ അഭിപ്രായം ഇത് മുഴുവൻ തന്നെ വരുത്തി വെച്ചതിനകത്ത് സത്യത്തിൽ ഞാൻ ആലോചിച്ച് ഞാൻ തിരിച്ചു പറയട്ടെ വി എസ് അച്യുതാനന്ദന് സത്യത്തിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായി ഇരിക്കാനുള്ള ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് ആര് ചെയ്യേണ്ടത് ഈ പാർട്ടി ചെയ്യേണ്ടത് നേരത്തെ പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടി മുന്നണിക്കകത്ത് മൈനോറിറ്റി ആയിരുന്ന പാർട്ടി ആയിരുന്നല്ലോ സി പി ഐ ആ സി പി ഐയുടെ മന്ത്രിസഭയിലേക്ക് മുഖ്യമന്ത്രിയാക്കി ഇരുത്തിക്കൊണ്ടാണ് അച്യുത മേനോൻ കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത് അച്യുത മേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചത് ആരാണ് എനിക്ക് ഇവിടെ വായിച്ചു നോക്കിയിട്ട് മനസ്സിൽ കിട്ടിയിട്ടില്ല അതിൻ്റെ ഒരു ആൻസർ കിട്ടിയിട്ടില്ല ആരാണ് ഇത്രയും സൂക്ഷ്മമായ ഒരു ബുദ്ധി പ്രയോഗിച്ചത് എന്നുള്ളത് ആ ബുദ്ധി പ്രയോഗിച്ചത് ആരായാലും അത് നമിക്കേണ്ട ബുദ്ധിയാണ് അതൊരു പക്ഷേ എന്നേക്കാൾ നന്നായി മനോഹരമായി പറയാൻ അറിയുന്ന ഒരാളായിരിക്കും പിന്നെ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ ഒരു അദ്ദേഹത്തിന്റെ അനുഭവ പാടത്തിന്റെ സാറിന് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന വളരെ തീഷ്ണമായ പരീക്ഷണങ്ങൾ നടത്തി നോക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത് അല്ലാത്തപക്ഷം പിന്നെ ഞാൻ ദീർഘിപ്പിച്ചു അല്ലാത്തപക്ഷം ഈ സംഭവത്തെ കുറിച്ച് ഇനി ഞാൻ ചർച്ച ചെയ്യുന്നതിൽ വലിയ അർത്ഥങ്ങൾ ഉണ്ടാവില്ല കാരണം ഇത് ഏതാണ്ട് അതിന്റെ ഓൾമോസ്റ്റ് പിന്നെ അവസ്ഥയിലേക്ക് സംഗതി വെന്റിലേഷനിൽ കയറ്റിയത് കൊണ്ടും കാര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് സംഗതികൾ മാറിയിരിക്കുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മിസ്റ്റർ എന്താ നമ്പ്യ